കളം മാറ്റാൻ അജിൽ കുമാർ. perinthalmanna നഗരസഭയിൽ CPMന്റെ ഉരുക്കുകോട്ടയായ 7-ാം വാർഡ് ചെമ്പംകുന്നിൽ മത്സരിക്കുന്നത് സാമൂഹ്യക്ഷേമ വകുപ്പിൽ നിന്നും ജൂനിയർ സൂപ്രണ്ടായി വിരമിച്ച അജിൽ കുമാർ. വാർഡിൽ അവസാനവട്ട പ്രചാരണത്തിലാണ് അജിൽ കുമാർ.
LDFന്റെ ഉരുക്കുകോട്ടയായ വാർഡ് 7 ചെമ്പംകുന്നിൽ അജിൽകുമാറിനെയാണ് CPM രംഗത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് LDFനെ വാർഡ് കൈവിട്ടത്. ഇത്തവണ വാർഡ് തിരിച്ചുപിടിക്കാൻ ശക്തനായ സ്ഥാനാർത്ഥി അജിൽകുമാറിനെ രംഗത്തിറക്കിയിരിക്കുകയാണ് CPM.
നിലവിലെ 30 വർഷമായിട്ടുള്ള മുനിസിപ്പാലിറ്റിയിൽ 25 വർഷം ഈ വാർഡ് ഇടതുപക്ഷത്തിൻ്റെ കൗൺസിലർമാരാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 5 വർഷത്തിൽ അതിനൊരു മാറ്റം സംഭവിച്ച് ചെറിയൊരു ഭൂരിപക്ഷത്തിൽ UDFന്റെ കൗൺസിലറായി വന്നു. എന്നാൽ കഴിഞ്ഞ 25 വർഷത്തെ ഒരു മുനിസിപ്പാലിറ്റിയുടെ ഗുണങ്ങൾ അത് ഈ വാർഡിൽ ലഭിച്ചെങ്കിലും കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് ഒരു കാര്യവും ഇവിടെ നടന്നിട്ടില്ല എന്നാണ് ജനങ്ങളുടെ അഭിപ്രായം, നമ്മുടെ വോട്ടർമാരുടെ അഭിപ്രായം. മുനിസിപ്പാലിറ്റിയും സർക്കാരും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ വേണ്ടത്ര പ്രയോജനം ലഭിച്ചിട്ടില്ലെന്നാണ് പൊതുവെ ഉള്ള ഒരു വിലയിരുത്തൽ 5 വർഷത്തെ, ഈ 5 വർഷത്തെ. എന്നാൽ മുനിസിപ്പാലിറ്റി കഴിഞ്ഞ 25 വർഷങ്ങളായി വിവിധ തരത്തിലുള്ള പദ്ധതികൾ, ലൈഫ് വീട് അതുപോലുള്ള പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ UDF LDF കൗൺസിലറുടെ കാലഘട്ടത്തിൽ, അതായത് കിഴിശ്ശേരി മുസ്തഫയുടെ കാലഘട്ടത്തിൽ 105ഓളം വീടുകൾ ഈ വാർഡിൽ മാത്രം നൽകിയിട്ടുണ്ട്. അതിലെ ജനങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. അതുപോലെ തന്നെ കർഷക നമ്മളുടെ പെൻഷൻ 2000 രൂപ ഓരോ മാസവും, ഇപ്പോൾ ഈ മാസത്തെ പെൻഷൻ 15-ാം തീയതിക്കകം കൊടുക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് കഴിഞ്ഞ കുടിശ്ശിക അടക്കം തീർത്തുകൊണ്ട് 3600 രൂപ എല്ലാ വീട്ടുകളിലും എത്തിയിട്ടുണ്ട്. നമ്മൾ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ ഓരോ വീട്ടിലും കാണുന്ന ഒരു സമീപനം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളെ അവർ വളരെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങളെയും എല്ലാവരും വിലയിരുത്തിക്കൊണ്ട് ഇത്തവണ ഞാൻ ജയിച്ചു കയറുമെന്നാണ്, ജനങ്ങളുടെ സഹായത്തോടു കൂടി ജയിച്ചു കയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിലാണ്.
കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ, മുതിർന്നവർ ഉൾപ്പെടെയുള്ള സംഘം അജിൽകുമാറിന്റെ വിജയത്തിനു വേണ്ടി നാടിനെ ഇളക്കിമറിച്ചുള്ള പ്രചാരണത്തിലാണ്. വാർഡിലെ മുഴുവൻ വീടുകളിലും അജിൽകുമാർ പ്രചാരണം നടത്തി. നഗരസഭയിൽ ഇടതു ഭരണസമിതിയുടെ വികസന പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും നിരത്തിയാണ് അജിൽകുമാർ വോട്ട് ചോദിക്കുന്നത്. തികഞ്ഞ വിജയപ്രതീക്ഷയാണ് ഉള്ളതെന്ന് അജിൽകുമാർ പറഞ്ഞു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama Eye Hospital, Hospital Road, Perinthalmanna.